കഴിഞ്ഞ ദിവസം മൻ കി ബാത്തിൽ നമ്മുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി പറഞ്ഞ ഒരു വാചകം പ്രതിരോധ വിദഗ്ധർക്കിടയിൽ ചർച്ചയാണ്. പാകിസ്ഥാൻ സ്വപ്നത്തിൽ പോലും വിചാരിക്കാത്ത പ്രത്യാഘാതങ്ങൾ ഉണ്ടാകും എന്നാണ് മോദി പറഞ്ഞത്. അൺഇമാജിനബിൾ കോൺസിക്വൻസസ് എന്നാണ് അത് ഇംഗ്ലീഷിലൊക്കെ പ്രയോഗിച്ച് കാണുന്നത്. അപ്പോൾ മോദി ഒരിക്കലും വെറുതെ പറയുകയില്ല, അദ്ദേഹം പറഞ്ഞാൽ നടപ്പാക്കുന്ന ആളാണ്. അപ്പോൾ അൺഇമാജിനബിൾ കോൺസിക്വൻസസ്, പാകിസ്ഥാൻ ഒരിക്കലും വിചാരിക്കാത്ത പ്രത്യാഘാതങ്ങൾ എന്ന് മോദി പറയുമ്പോൾ എന്താണ് ലക്ഷ്യമിടുന്നത് എന്നത് പ്രതിരോധ വൃത്തങ്ങളിൽ വലിയ ചർച്ചയാണ്. പക്ഷേ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന നീക്കങ്ങളിൽ നിന്ന് രണ്ട് തരം നീക്കങ്ങളാണ്. തന്ത്രപരമായ നീക്കങ്ങൾ, അതായത് നയതന്ത്ര നീക്കങ്ങൾ, പ്രതിരോധ നീക്കങ്ങൾ. ഇതെല്ലാം വെച്ച് നോക്കുമ്പോൾ പ്രധ നമ്മൾ വെറുതെ ഒരു വലിയ പ്രതികാരം പാകിസ്ഥാനോട് വീട്ടാൻ പോകുന്നു എന്ന് തന്നെയാണ് കാണുന്നത്. കഴിഞ്ഞ ദിവസം നേവിയുടെ ഒരു പ്രസ്താവന വന്നിരുന്നു. എപ്പോഴും എന്തിനും റെഡിയാണ് ഇന്ത്യയുടെ നേവി എന്നാണ് ആ പ്രസ്താവനയിൽ കാണുന്നത്. അതായത് നമ്മൾ മിസൈൽ പരീക്ഷണങ്ങൾ നടത്തിക്കഴിഞ്ഞു, കരസേന സജ്ജമാണ്, എപ്പോൾ വേണമെങ്കിലും പ്രതിരോധ നിര തീർക്കാനായിട്ട് കരസേന സജ്ജമാണ്. പാകിസ്ഥാനിൽ എവിടെ എന്തൊക്കെയാണ് ചെയ്യേണ്ടതിന് ചെയ്യേണ്ടത് എന്നതിനെ സംബന്ധിച്ച കൃത്യതയും ഉണ്ട്. അതുപോലെ സേനാ അധിപന്മാരും നമ്മുടെ പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗും തമ്മിൽ, നമ്മുടെ സംയുക്ത സേനാ മേധാവിയും രാജ്നാഥ് സിംഗും തമ്മിൽ കഴിഞ്ഞ ദിവസം ചർച്ച നടത്തി നടന്നിരുന്നു. ആ ചർച്ചകളിലൊക്കെ ഉരുത്തിരിഞ്ഞു വന്ന കാര്യങ്ങളായിരിക്കണം ഇന്ന് പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ് നമ്മുടെ പ്രധാനമന്ത്രി മോദിയെ കണ്ടപ്പോൾ ധരി ധരിപ്പിച്ചിട്ടുണ്ടാവുക. അപ്പോൾ മുമ്പ് പുൽവാമയ്ക്ക് ശേഷം, അത് അല്ലെങ്കിൽ രണ്ടായിരത്തി പതിനാറിൽ പാകിസ്ഥാൻ്റെ അകത്ത് കയറി നമ്മൾ നടത്തിയ സർജിക്കൽ സ്ട്രൈക്കിന് അപ്പുറം പോകുന്ന എന്തോ ആണ് ഇന്ത്യ ചെയ്യാൻ പോകുന്നത് എന്ന് വ്യക്തമാണ്. അതാണ് പരസ്യമായി തന്നെ പാകിസ്ഥാൻ സ്വപ്നത്തിൽ പോലും വിചാരിക്കാൻ ഇടയില്ലാത്ത പ്രത്യാഘാതങ്ങൾ പാകിസ്ഥാൻ അനുഭവിക്കും എന്ന് മോദി പറഞ്ഞത്. അതിനു മുമ്പ് ബീഹാറിലെ മധുബനി പഹൽഗാം ആക്രമണം കഴിഞ്ഞ അടുത്ത ദിവസം മോദി പറഞ്ഞത് തന്നെ ഭൂമിയുടെ ഏ ഏതറ്റത്ത് പോയാലും ഭീകരരെ മാത്രമല്ല അവരെ പറഞ്ഞു വിട്ടവരെയും ഇന്ത്യ പിടിച്ചിരിക്കും എന്നും പറഞ്ഞിരുന്നു. രണ്ടും കൂടി കൂട്ടി വായിക്കുമ്പോൾ ഇനി എത്ര കാലം പാകിസ്ഥാൻ ഈ ഭൂമുഖത്ത് ഉണ്ടാകും എന്നതിനെപ്പറ്റി തന്നെ സംശയം തോന്നുകയാണ്. പാകിസ്ഥാൻ വി വിചാരിക്കുന്ന പ്രത്യാഘാതം എന്നുള്ളത് എന്താണ് എന്ന് നോക്കിയാലേ വിചാരിക്കാത്ത പ്രത്യാഘാതം എന്താണെന്ന് നമുക്ക് മനസ്സിലാവും. പാകിസ്ഥാൻ വിചാരിക്കുന്നത് മുമ്പത്തെ പോലെ പുൽവാമയ്ക്ക് ശേഷമൊക്കെ ഉണ്ടായതുപോലെ, അതായത് രണ്ടായിരത്തി പത്തൊമ്പതിൽ ഇന്ത്യ ചെയ്തതുപോലെ ചില ഭീകര കേന്ദ്രങ്ങൾ അല്ലെങ്കിൽ ഭീകരർക്ക് പരിശീലനം കൊടുക്കുന്ന ലഷ്കർ എ തൈബയുടെയും ജെയ്ഷെ മുഹമ്മദിൻ്റെയും ഒക്കെ താവളങ്ങൾ ഇന്ത്യ ആക്രമിക്കും, അതോടുകൂടി അത് അവസാനിക്കും എന്നൊക്കെ ആയിരിക്കാം. പക്ഷേ മോദി പറഞ്ഞിരിക്കുന്ന ഈ പാകിസ്ഥാൻ വിചാരിക്കാത്ത പ്രത്യാഘാതം എന്ന് പറയുന്നത് അവിടെ അവിടം കൊണ്ട് നിൽക്കുകയില്ല എന്നുള്ളത് ഉറപ്പാണ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിൽ പാകിസ്ഥാനുമായിട്ട് ഇന്ത്യ ചെയ്തതിന് യുദ്ധം ചെയ്തതിൻ്റെ ഉപോൽപ്പന്നമാണ് ബംഗ്ലാദേശ് എന്ന് നമുക്കറിയാം. അതായത് ഏത് യുദ്ധത്തിലും വിജയി ചെയ്യേണ്ടത് ശത്രുരാജ്യത്തെ വിഭജിക്കുക എന്നുള്ളതാണ്. ബ്രിട്ടീഷ് ചരിത്രത്തിൽ നിന്ന് ഇത് നമുക്ക് ധാരാളം കാണാൻ കഴിയും. രണ്ടാം ഒന്നാം ലോക യുദ്ധത്തിൻ്റെ അവസാനവും രണ്ടാം ലോക യുദ്ധത്തിൻ്റെ അവസാനവും ഒക്കെ അതുവരെയുള്ള സാമ്രാജ്യങ്ങളൊക്കെ വിഭജിച്ച് പോവുകയാണ് ഉണ്ടായത്. തുർക്കി സാമ്രാജ്യം വളരെ വിസ്തൃതമായിരുന്നു. തുർക്കി സാമ്രാജ്യത്തെ സഖ്യശക്തികൾ വിഭജിക്കുകയാണ് ഉണ്ടായത്. അപ്പോൾ ഇനി നടക്കാൻ ഇടയുള്ള സംഘർഷത്തിന് ശേഷം പാകിസ്ഥാൻ ഇപ്പോൾ ഉള്ള പാകിസ്ഥാൻ ആ ആയിരിക്കുകയില്ല എന്ന് മോദി കാണുന്നു എന്നാണ് തോന്നുന്നത്. പാകിസ്ഥാൻ ഒരു തവണ രണ്ടായി കഴിഞ്ഞതാണ്, ബംഗ്ലാദേശ് ഉണ്ടായി കഴിഞ്ഞതാണ്. ഇനി പാകിസ്ഥാൻ ചിലപ്പോൾ രണ്ടല്ല നാലായി ചിതറാനുള്ള സാധ്യത തള്ളിക്കളയാൻ പറ്റുകയില്ല. കാരണം അവിടെ പല പ്രവിശ്യകളിലും അരാജകത്വം അല്ലെങ്കിൽ വിമോചന പോരാട്ടങ്ങൾ, അരാജകത്വം എന്ന് പാകിസ്ഥാൻ വിശേഷിപ്പിക്കുന്ന വിമോചന പോരാട്ടങ്ങൾ നടക്കുന്നുണ്ട് എന്നുള്ളത് ലോകത്തിനറിയാം. ബലൂചിസ്ഥാൻ, ഖൈബർ പഖ്തൂൺവ, ഇപ്പോൾ സിന്ധ്. ഇപ്പോൾ കഴിഞ്ഞ ദിവസം പല പ്രതിരോധ വിദഗ്ധരും പങ്കുവച്ച ഒരു കാര്യം, മോദി ഇപ്പോൾ പാകിസ്ഥാൻ വിചാരിക്കാത്ത പ്രത്യാഘാതങ്ങൾ ഉണ്ടാവും എന്ന് പറഞ്ഞതിൻ്റെ അർത്ഥം പാക് അധിനിവേശ കശ്മീർ നമ്മൾ എടുക്കും എന്ന് മാത്രമല്ല, അതിനപ്പുറവും പോകും എന്ന് നമ്മുടെ പ്രധാനമന്ത്രി കരുതുന്നു എന്നാണ്. അതിനുള്ള നടപടികളാണ് ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്നാണ്. എന്തായാലും ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയഞ്ചിലെ യുദ്ധത്തിന് ശേഷം കോൺഗ്രസ് സർക്കാർ വിട്ടുകൊടുത്തതാണ് പീർ പഞ്ചൽ മലനിര. പാകിസ്ഥാനിലെ ആ മലനിരയിൽ കൂടിയാണ് ഇപ്പോൾ നുഴഞ്ഞുകയറ്റം നടക്കു നടക്കുന്നത്. അവിടം വഴിയാണ് പഹൽഗാമിലേക്ക് ഭീകരർ വന്നത്. പീർ പഞ്ചൽ പിടിച്ചുകൊണ്ടാണ് നമ്മൾ പാക് അധിനിവേശ കശ്മീരിലേക്ക് പോകേണ്ടത്. പക്ഷേ പാക് അധിനിവേശ കശ്മീർ മാത്രമായിരിക്കുകയില്ല ലക്ഷ്യം എന്നിപ്പോൾ വ്യക്തമാണ്. പാകിസ്ഥാൻ എന്ന രാജ്യം ഇപ്പോഴത്തെ നിലയ്ക്കായിരിക്കുകയില്ല ഇനി ഭൂമുഖത്ത് ഉണ്ടാവുക എന്നാണ് തോന്നുന്നത്. അതാണ് മോദി അർത്ഥമാക്കുന്നത് എന്നാണ് പ്രതിരോധ വിദഗ്ധർ ഇപ്പോൾ പറയുന്നത്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.